ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സൃഷ്ടാവ് എന്നുള്ളത് കൊണ്ട് ഇവിടെ വിവക്ഷിക്കുന്നത് പരിശുദ്ധ ഖുർആൻ മുന്നിലേക്ക് വെക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവിനെ സംബന്ധിച്ചാണ്. അതായത് പ്രപഞ്ചത്തിന് അതീതനായിട്ടുള്ള സൃഷ്ടാവിനെ, ഏകനായിട്ടുള്ള സൃഷ്ടാവിനെ സംബന്ധിച്ചാണ് പരിശുദ്ധ ഖുർആനിലുടനീളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു ചിത്രം. പക്ഷേ നമുക്കറിയാം, നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിടത്തോളം വളരെ കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ സാധിച്ചത് പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട് എന്നുള്ളതാണ്. പ്രപഞ്ചത്തിനൊരു തുടക്കമുണ്ട്, അതായത് ബിഗ് ബാങ്, പ്രപഞ്ചത്തിന്റെ ഒറിജിൻ, അതായത് മഹാവിസ്ഫോടനത്തിലൂടെയാണ് പ്രപഞ്ചം ആരംഭിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് സ്ഥലവും കാലവുമെല്ലാം ആരംഭിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി. അതായത് സമയത്തിനൊരു തുടക്കമുണ്ട്, സമയം സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് വളരെ കൃത്യമായിട്ട് ആ സിദ്ധാന്തത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ആ സിദ്ധാന്തം സ്വീകരിക്കാൻ ഭൗതികവാദികൾക്ക് ഏറ്റവും പ്രയാസം അനുഭവപ്പെട്ടത്. കാരണം എന്താ വെച്ചാൽ അതിലൂടെ ദൈവത്തിന് വല്ല പഴുതും ലഭിക്കുമെന്ന് അവർ ഭയപ്പെട്ടു. ഇത് ഞാൻ പറയുന്നതല്ല, സ്റ്റീഫൻ ഹോക്കിംഗ് അദ്ദേഹത്തിന്റെ, അതായത് അടുത്ത കാലത്ത് മരണപ്പെട്ട ഏറ്റവും വലിയ നിരീശ്വരവാദി കൂടിയായിരുന്ന സ്റ്റീഫൻ ഹോക്കിംഗ്, അദ്ദേഹത്തിന്റെ ബ്രീഫ് ഹിസ്റ്ററി ഓഫ് ടൈം, സമയത്തിന്റെ സംക്ഷിപ്ത ചരിത്രം എന്നറിയപ്പെടുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, ദൈവത്തിന് പഴുതു നൽകുമെന്നുള്ള ഭയം കാരണമായിരിക്കാം, അതായത് സമയത്തിന്റെ തുടക്കം അംഗീകരിക്കാൻ അവർക്ക് വൈമനസ്യം കാണിക്കാനുള്ള കാരണം. പക്ഷെ അത് തന്നെയാണ് സത്യം. അതായത് പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ടെന്ന് പിന്നീടുള്ള തെളിവുകളിലൂടെ നമ്മൾ അതിനെ വളരെ കൃത്യമായിട്ട് നിർണ്ണയിക്കാൻ സാധിച്ചു. പ്രപഞ്ചം അതിനൊരു ആരംഭമുണ്ട്. മാത്രമല്ല പ്രപഞ്ചത്തിന്റെ ആരംഭം ബിഗ് ബാങ് ആണ് യഥാർത്ഥത്തിൽ സമയത്തിന്റെയും സ്ഥലത്തിന്റെയും എല്ലാം തുടക്കം. സമയവും സ്ഥലവും രണ്ടും ഇഴകിച്ചേർന്ന ഒരു മാനമാണെന്നെല്ലാം പിന്നീട് ഐൻസ്റ്റീൻ അദ്ദേഹത്തിന്റെ ജനറൽ തിയറിയിലൂടെ അദ്ദേഹം അത് വിശദീകരിക്കുകയും ചെയ്തു. അപ്പൊ ബിഗ് ബാങ് ആണ് യഥാർത്ഥത്തിൽ സമയത്തിന്റെ ആരംഭം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന് പിന്നിൽ, ആ ഒരു വിസ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതിന്റെ കാരണക്കാരൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് അതിലേക്ക് നൽകപ്പെടുന്ന സൂചന സൂറത്തുൽ അംബിയാന്റെ 30-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അവലം യറല്ലദീന കഫറു അന്ന സമാവാതി വൽ അർള കാനതാ റത്തഖൻ ഫഫതഖ്നാഹുമാ. ആകാശഭൂമികളെല്ലാം ഒട്ടിച്ചേർന്ന ഒന്നായിരുന്നു, പിന്നീട് അവ വേർപ്പെടുത്തിയതാണെന്ന് സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ കാണുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വല്ലാത്തൊരു ചോദ്യം. വളരെ കൃത്യമായിട്ട് അതിലേക്കുള്ള സൂചനയാണ് പരിശുദ്ധ ഖുർആൻ അതിലൂടെ നൽകുന്നത്. പ്രപഞ്ചോൽപത്തി ഒരല്പം മുമ്പ് വിശദമായിട്ട് നമ്മൾ സംസാരിച്ചത് ഓർക്കുകയാണ്. അപ്പൊ ആ ബിഗ് ബാങ് അല്ലെങ്കിൽ ആ മഹാവിസ്ഫോടനമാണ്, അതിലൂടെയാണ് അന്ന് മുതലാണ് സ്ഥലവും കാലവും ഉണ്ടാകുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന് പിന്നിലുള്ള കാരണം. അപ്പൊ സ്വാഭാവികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനതീതനായിരിക്കും. അതായത് സമയത്തിന്റെയും സ്ഥലത്തിനും അതീതനായിട്ടുള്ളവനായിരിക്കും സൃഷ്ടാവ്. ഖബലു സമാനു വൽ മക്കാൻ, അതായത് അള്ളാഹു കാലത്തിനും സമയത്തിനും മുമ്പുള്ളവനാണ്. അതിന്റെ മുമ്പ് എന്നുള്ള ആ ഒരു പദം തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം സമയമില്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല സമയത്തിന്റെയും സ്ഥലത്തിന്റെയും അതീതനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവന് തുടക്കം ഉണ്ടാവില്ല. കാരണം തുടക്കം ഒടുക്കം എന്നുള്ളത് സമയത്തിനകത്തുള്ളവർക്ക് മാത്രമാണ്. പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ ഹുവൽ അവ്വലു വൽ ആഖിർ, സൂറത്തുൽ ഹദീദ്, അവനാണ് ആദ്യവും അന്ത്യവും.
അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ലം യലിദ് വലം യൂലദ്, അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയും പറയുന്നത്. അതേപോലെ തന്നെ ഈ പ്രപഞ്ചം മുഴുവൻ നശിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ബാക്കിയാകും. അവിടെ സൂറത്തുൽ റഹ്മാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിച്ചാലും അല്ലാഹു സുബ്ഹാനഹു വ തആല വയബ്ഖാ വജ്ഹു റബ്ബിക, അല്ലാഹു സുബ്ഹാനഹു വ തആല ബാക്കിയാകും. കാരണം പ്രപഞ്ചത്തിന് അതീതനായിട്ടുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് തന്നെ പ്രപഞ്ചം നശിച്ചാലും അതിന്റെ സൃഷ്ടാവ് ബാക്കിയാകും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനതീതനായിട്ട് എന്നെന്നും തുടക്കമോ ഒടുക്കമോ ഇല്ലാതെ എന്നെന്നും നിലനിൽക്കുന്നവനാണ്, അനാദിയാണ്, ഇറ്റേണലാണ്. അതുകൊണ്ടാണ് ആയത്തുൽ കുർസിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അപ്പൊ അതുകൊണ്ട് തന്നെ തുടക്കമില്ലാത്തത് കൊണ്ട് തന്നെ അതിന്റെ പിന്നിലുള്ളൊരു കാരണം അന്വേഷിക്കുന്നത് അതിൽ യാതൊരു യുക്തിയില്ല എന്നുള്ളതാണ്. അപ്പൊ പ്രപഞ്ചത്തിന്റെ കാരണം നമ്മൾ അന്വേഷിക്കേണ്ടി വരുന്നത് പ്രപഞ്ചത്തിനൊരു ആരംഭം, ഒരു ഉത്ഭവമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഉത്ഭവമില്ലാത്ത ദൈവത്തിന്റെ പിന്നിലുള്ള കാരണം അന്വേഷിക്കേണ്ടതില്ല, കാരണം അവന് തുടക്കമില്ല എന്നുള്ളതാണ്. രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ പ്രപഞ്ചത്തിന് തുടക്കമില്ല എന്നുള്ളതായിരുന്നു ഭൗതികവാദികൾ ബിഗ് ബാങ്ങിന് മുമ്പ് വരെ അവർ വിശ്വസിച്ചിരുന്നത്. ഇപ്പൊ ബിഗ് ബാങ് അംഗീകരിക്കാൻ തന്നെ അവർക്കുണ്ടായിരുന്ന വൈമനസ്യം, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ അവർക്കുണ്ടായിരുന്ന മനപ്രയാസം എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബാങ് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഒരു തുടക്കമുണ്ടെന്ന് അവർ അംഗീകരിക്കേണ്ടി വരും. അപ്പൊ തുടക്കമില്ല എന്ന് വിശ്വസിക്കുന്നതോടുകൂടെ അപ്പൊ നിരവധി സ്റ്റഡി സ്റ്റേറ്റ് തിയറി പോലെയുള്ള സിദ്ധാന്തങ്ങൾ അവർ വിശ്വസിച്ച അതിൽ മുറുകെ പിടിക്കാനുള്ള കാരണം, തുടക്കമില്ലെന്ന് വിശ്വസിച്ചാലിത് സ്വാഭാവികമായിട്ടും പിന്നെ എങ്ങനെ ഉണ്ടായി, ആരുണ്ടാക്കി എന്നവസാനിക്കും. അത്തരത്തിലുള്ള ചോദ്യങ്ങളൊന്നും പിന്നീട് അവർ ആ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവർ നിൽക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആരംഭമുണ്ടെന്ന് അവർക്ക് അംഗീകരിക്കാനുള്ള പ്രയാസം ഉണ്ടായത്. പക്ഷെ അതേ ആളുകളോട് അതിലുള്ള ഒരു വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, അതേ ആളുകളോട് നമ്മൾ ദൈവത്തിന് തുടക്കവും ഒടുക്കവും ഇല്ലാത്ത ദൈവത്തെക്കുറിച്ച് നമ്മൾ പറയുന്ന സന്ദർഭത്തിൽ അവർ നമ്മോട് ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ സൃഷ്ടാവ് ആര് എന്നുള്ളത്. അപ്പൊ പ്രപഞ്ചത്തെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ വിശ്വസിക്കാം. പക്ഷെ അതേ സന്ദർഭത്തിൽ ദൈവത്തെ സംബന്ധിച്ച് നമ്മൾ അതേ വിശ്വാസം അവരോട് പറയുന്ന സന്ദർഭത്തിൽ അവര് ഈ രൂപത്തിലുള്ള ചോദ്യങ്ങളായിട്ട് വരാണ്. അപ്പൊ ഉത്ഭവമില്ലാത്ത ഒന്നിന് കാരണം അന്വേഷിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു വിഡ്ഢിത്തമാണ്. ഒരിക്കലും അതിനൊരു കാരണം ഉണ്ടാവില്ല. ഇപ്പൊ സൃഷ്ടാവിനൊരു സൃഷ്ടാവ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ, അതായത് ദൈവത്തെ സൃഷ്ടിച്ച ഒരാളുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അടുത്ത ചോദ്യം വരും, അങ്ങനെയാണെങ്കിൽ അയാളെ സൃഷ്ടിച്ചതാര്? അപ്പൊ അതിനൊരു കാരണം പറയുകയാണെങ്കിൽ വീണ്ടും ചോദിക്കും, അങ്ങനെയാണെങ്കിൽ അയാൾ. ഈ രൂപത്തിൽ ആ ചോദ്യങ്ങൾ ഇങ്ങനെ ഒരു ചങ്ങലമായിട്ട് പിറകിലേക്ക് പോകുക എന്നല്ലാതെ ഒരിക്കലും അതിനൊരു ഉത്തരം ഉണ്ടാവില്ല. അൺലിമിറ്റഡ് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും. അപ്പൊ അവിടെയാണ് ഞാൻ പറഞ്ഞത്, കാരണമില്ലാത്തൊരു തുടക്കക്കാരൻ ഇതിന് പിന്നിൽ അനിവാര്യമാണ്. അതോടുകൂടെ, അതായത് അതിനെ അംഗീകരിക്കുന്നതോടുകൂടെ ഈ ഒരു പ്രഹേളിക മുഴുവനും അവിടെ ചുരുള, അതോടുകൂടെ വളരെ കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം അതിന് നൽകാൻ സാധിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.